ഇന്ത്യ വേദങ്ങളുടെ മണ്ണ്, ഉപനിഷത്തുക്കളുടെ, ശ്രുതികളുടെ, സ്മൃതികളുടെ, ഇതിഹാസ പുരാണങ്ങളുടെ, മുനിമാരുടെ, യോഗിവര്യന്മാരുടെ, വാൽമീകി മഹർഷിയുടെ, കൃഷ്ണദ്വൈപായന വേദവ്യാസ മഹാമുനിയുടെ, ശങ്കരന്റെ, കപിലന്റെ, കണാദന്റെ, മാധ്വന്റെ, ചൈതന്യന്റെ, ജയദേവന്റെ, നാമദേവന്റെ, തുക്കാറാമിന്റെ, തുളസീദാസിന്റെ രാജ്യമായ ഇന്ത്യ, അത്ഭുതകരമായ ഇന്ത്യ. ലോകത്ത് ഒരേ ഒരു ഇന്ത്യ, ഒരേ ഒരു ഇന്ത്യ, ഇന്ത്യക്ക് പകരം ഇന്ത്യ മാത്രം. സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലായ ഇന്ത്യ, അറിവിന്റെ ആഴമുള്ള ഇന്ത്യ, സൗന്ദര്യ തികവാർന്ന ഇന്ത്യ. ആ ഇന്ത്യ ലോകത്ത് നേരത്തെ തെളിയിച്ചു. India has proved we are the representatives of pluralism. ആദ്യം ഹിന്ദുമതം, എന്നിട്ടും ദാഹം തീർന്നില്ല. മൂന്ന് മതങ്ങളെ ഇന്ത്യ നൊന്ത് പെറ്റു. നൊന്താണ് പെറ്റത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നൊന്ത് പെറ്റു. ഓരോ പ്രസവത്തിനും പേറ്റുനോവുണ്ട്. ഇന്ത്യ ഓരോ മതത്തെയും പ്രസവിക്കുന്നതിന് മുമ്പ് വലിയ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഒരു ശ്രീബുദ്ധന്റെ ജന്മം, ബുദ്ധമതം ക്ലേശിച്ചിട്ടാണ് ഇന്ത്യ ബുദ്ധന് ജന്മം നൽകിയത്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ കാലത്താണ് ഗൗതമൻ പിറവിയെടുക്കുന്നത്. ജാതി ഉച്ചനീചത്വങ്ങൾ, പ്രയാസങ്ങൾ, ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ, അതിനിടയിൽ വന്ന് പിറന്ന സിദ്ധാർത്ഥനെന്ന ഗൗതമൻ, ലോകം സിദ്ധാർത്ഥനെ നെഞ്ചിലേറ്റി. ഇന്ന് ജപ്പാനിൽ, ചൈനയിൽ, ഏഷ്യയുടെ ഒരുപാട് രാജ്യങ്ങളിൽ ബുദ്ധമതം വളരെ വലിയ സ്വാധീനം നേടിയിരിക്കുന്നു. ഇന്ത്യയാണത് നൽകിയത്. അതുകൊണ്ടും ദാഹം തീരാതെ ഇന്ത്യ ജൈനമതം, അതുകൊണ്ടും ദാഹം തീരാതെ ഇന്ത്യ സിഖ് മതം. എന്തൊരത്ഭുതകരമായ ബഹുസ്വരതയാണ്. ലോകത്ത് പുസ്തകത്തെ ആരാധിക്കുന്ന ഒരേ ഒരു വിഭാഗമാണവർ. അവരുടെ ആരാധ്യ പാത്രം, ആരാധനാ പാത്രം ഗ്രന്ഥമാണ്. പുസ്തകം തുറന്നു വെച്ച് അതിനെ ആരാധിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട സുവർണക്ഷേത്രത്തിന് കല്ലിട്ടത് ഒരു മുസ്ലിമാണ്, മിയാൻ മീർ. മിയാൻ മീർ എന്ന സൂഫിയെ കൊണ്ടുപോയിട്ടാണ് സുവർണക്ഷേത്രത്തിന്റെ ശിലാന്യാസം നിർവഹിപ്പിച്ചത്. ഞാൻ ഡൽഹിയിൽ എം പി ആയിരുന്ന കാലത്ത് എൻ്റെ വളരെ സുഹൃത്തുക്കളായ ധാരാളം ടാക്സി ഡ്രൈവർമാരായ സർദാർജിമാരുണ്ടായിരുന്നു. കണ്ടാ തോന്നും വലിയ തലയെക്കെട്ടും താടിയും ഗൗരവമുള്ള ആളുകളാണോ? പച്ചപ്പാവങ്ങൾ, സത്യസന്ധന്മാർ, സിഖുകാർ.
അവരോട് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കൂ, ബാബാ ഫരീദ് ആ പേരൊന്ന് വെറുതെ ഒരു ടാക്സിയിൽ നിന്ന് പറഞ്ഞു നോക്കൂ, അവരെഴുന്നേറ്റ് നിൽക്കും ബഹുമാനത്തോടെ. ബാബാ ഫരീദ്, ഫരീദുദ്ദീന്റെ സൂക്തങ്ങൾ, കവിതകൾ ഗുരു ഗ്രന്ഥ സാഹിബിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ദാഹം തീരാതെ ഇന്ത്യ പിന്നെ മൂന്ന് ലോക മതങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് കൈനീട്ടി. യഹൂദമതം, ക്രിസ്തുമതം. ഇന്ന് രാവിലെ ഞാൻ അബുദാബിയിലെ ഓർത്തഡോക്സ് ചർച്ചിൽ ഒരു പരിപാടിയിൽ സംബന്ധിച്ചിരുന്നു. എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ ധാരാളമായി മലയാളക്കരയിൽ എൻ്റെ സഹോദര മതസ്ഥരുടെ പരിപാടികളിൽ ദിവസമെന്നോണം പങ്കെടുക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷവും കൂടിയാണത്. ഇന്ന് രാവിലെ എത്ര സുന്ദരമായ ഒരു സന്ദർഭമായിരുന്നു. അവരാ സെഷന് വേണ്ടി തെരഞ്ഞെടുത്ത പ്രമേയം മൗനത്തിൻ്റെ സൗന്ദര്യമെന്നായിരുന്നു, the beauty of silence. അത് ചർച്ച ചെയ്യാൻ ഈ ലോകത്ത് ഇപ്പോഴും തയ്യാറാകുന്നതിൻ്റെ പിന്നിലെ ബുദ്ധി, വിവേകം ആലോചിച്ചു നോക്കൂ. ഈ ക്രിസ്തുമതം അവിടെ നേരത്തെ എത്തി. ബഹുസ്വരത, ഒരു വാക്കിന്റെ താക്കോല് കൊണ്ട് അടഞ്ഞു കിടക്കുന്ന പെട്ടികൾ തുറന്ന് മനുഷ്യത്വത്തിന്റെ ഒരു പൊതുവാതായനം തുറന്നിടാൻ ഒരു വാക്ക് മതി താക്കോലായി. Every word is a key, a key to humanity, a key to unity, a key to uniformity. വാക്കിന്റെ താക്കോല് കൊണ്ട് പെട്ടി തുറക്കണം. ബഹുസ്വരതയുടെ അന്തരീക്ഷം വിശാലമാക്കണം. ഈ മൂന്ന് മതങ്ങൾ ഇന്ത്യയിലേക്ക് വന്നു. ഇസ്ലാം വന്നു, അതിനുമുമ്പ് ക്രിസ്തു മതവും യഹൂദ മതവും വന്നു. അഖ്വാമ ആലം കേ ഏ ഫിറാഖ്, അഖ്വാമ ആലം കേ ഏ ഫിറാഖ്, കാഫിലെ ബസ്തേ ഗയേ ഹിന്ദുസ്ഥാൻ ബൻതാ ഗയാ എന്ന് ഫിറാഖ് ഗോരഖ്പുരി പാടി. ഫിറാഖ് പേര് കേട്ട അറബിയാണോ എന്ന് തോന്നിപ്പോ. രഘുപതി സഹായി ഫിറാഖ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നായകനായിരുന്നു രഘുപതി സഹായി ഫിറാഖ്. ഞാൻ ഇന്ത്യയുടെ ഒരവസ്ഥ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. തൂലികാ നാമം ഫിറാഖ്. ലോകത്തിന്റെ ജനതകൾ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. കാഫിലെ ബസ്തേഗയെ ഹിന്ദുസ്ഥാൻ ബൻതാ ഗയ, ഇന്ത്യ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. എല്ലാ ജനതകളും അതിൽ പങ്കുവഹിച്ചു ആ നിർമ്മാണത്തിൽ. ദക്ഷിണേന്ത്യയിലെ ഹിന്ദുക്കൾ പാരായണം ചെയ്യുന്നത് അധ്യാത്മരാമായണമാണ്.
അധ്യാത്മരാമായണം തുഞ്ചത്താചാര്യനാണത് എഴുതിയത്. ഞാൻ പാർക്കുന്ന ഗ്രാമത്തിൽ നിന്ന് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ തുഞ്ചന്റെ പ്രദേശത്തേക്ക്, തിരൂരിലേക്ക്, മലയാളത്തിന്റെ ഭാഷാപിതാവ്. എന്നാൽ ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കൾ പാരായണം ചെയ്യുന്നത് രാമചരിത മാനസമാണ്. ഉത്തരേന്ത്യയിലെ ഹിന്ദു സഹോദരങ്ങൾ പാരായണം ചെയ്യുന്ന രാമായണം രാമചരിത മാനസമാണ്. ആ രാമചരിത മാനസം എഴുതിയ തുളസീദാസാണ്. തുളസീദാസിന്റെ ഒരു കവിത കേട്ടാൽ ധൂത് കഹിയേ എന്നെ ധൂത് എന്ന് വിളിച്ചോ, അവധൂത് കഹിയേ എന്നെ ഒരു സന്യാസി എന്ന് വിളിച്ചോ, ദൂൽഹ കഹിയേ എന്നെ തയ്യൽക്കാരനെന്നോ മറ്റെന്തോ ഒക്കെ പേരിട്ട് വിളിച്ചോ, എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞാൻ എൻ്റെ മകന് പെണ്ണന്വേഷിച്ച് വന്നിട്ടില്ല, എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞാൻ മസ്ജിദിൽ പാർക്കുകയും ഭിക്ഷ തെണ്ടി ജീവിക്കുകയും ചെയ്യുന്ന ഒരു സാധു മനുഷ്യനാണ്. രാമായണം എഴുതിയ തുളസീദാസ് പറയുകയാണ്, എന്നെ എന്ത് പേരിട്ട് വിളിച്ചോ ഒരു കുഴപ്പമില്ല, എൻ്റെ പാർപ്പ് മസ്ജിദിലാണ്, എൻ്റെ അന്നം ആരെങ്കിലും തരുന്ന ഭിക്ഷയാണ്. മെഹജിദ് മേ രഹിയോ, എൻ്റെ പാർപ്പ് മസ്ജിദിലാണ്. മസ്ജിദിനെ മെഹജിദ് എന്നാണ് തുളസീദാസ് വിളിക്കുന്നത്. മെഹജിദ് മേ രഹിയോ, എൻ്റെ പാർപ്പ് മസ്ജിദിലാണ്, എൻ്റെ അന്നം ആരെങ്കിലും തരുന്ന ഭിക്ഷയാണ്. പുല്ലുവായ വിരിച്ചിട്ട് മസ്ജിദിന്റെ മുറ്റത്തായിരുന്നു തുളസീദാസിന്റെ കിടപ്പ്. The incredible India, അവിശ്വസനീയമായ ഇന്ത്യ, അത്ഭുതപ്പെടുത്തുന്ന ഇന്ത്യ, എല്ലാവർക്കും പരവതാനി വിരിച്ചു കൊടുത്ത ഇന്ത്യ, സ്നേഹത്തിൻ്റെ ഇതിഹാസമായ ഇന്ത്യ, ഗാന്ധിജിയെ നൊന്ത് പെറ്റ ഇന്ത്യ, നെഹ്റുവെന്ന അഴകാർന്നു നിന്ന നെഹ്റുവെന്ന അഴകിനെ, ഇന്ത്യയുടെ അഴകാർന്ന ജവഹർലാലിനെ പ്രസവിച്ച ഇന്ത്യ. എവിടെ കിട്ടും ഇങ്ങനെ ഒരു രാജ്യം? ഗാന്ധിജി കേരളം സന്ദർശിച്ചപ്പോൾ ശിവഗിരിയിൽ വന്നു. ഞാൻ ആ ശിവഗിരിയിൽ പലതവണ പോയി സംസാരിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ഞാൻ പോയത് ശ്രീമതി സോണിയാഗാന്ധിയെ പരിഭാഷപ്പെടുത്താനാണ്. നാരായണ ഗുരുവിൻ്റെ ഇടം. ആ നാരായണ ഗുരുവിൻ്റെ ശിവഗിരിയിൽ ഗാന്ധിജി വന്നിരിക്കുമ്പോ സ്വാഗത പ്രസംഗകൻ പറഞ്ഞു, മഹാത്മാവ് വന്നിരിക്കുന്നു. ഗാന്ധിജി എഴുന്നേറ്റു. ഞാൻ മഹാത്മാവല്ല, ഞാനൊരു തോട്ടിയാണ്, മലം വൃത്തിയാക്കുന്ന തോട്ടി.
കണ്ണ് നിറയണം. മലം വൃത്തിയാക്കുന്ന മുനിസിപ്പാലിറ്റി ജോലിയെടുക്കുന്ന ആളാണ് തോട്ടി. ആ വാക്കിന്ന് മലയാള ഭാഷയിൽ കേട്ടാൽ തിരിയുന്നവർ ഇനി ഒരുപക്ഷെ നാളെ കുറഞ്ഞു പോകും. കാരണം ആ പണിയെടുക്കുന്നവരില്ലാതായി. സമൂഹം മാറുമ്പോൾ ഭാഷ മാറും. നിഘണ്ടുവിൽ നിന്ന് തോട്ടി എന്ന വാക്ക് അസ്തമിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അസ്തമിക്കട്ടെ, ഇല്ലാതാവട്ടെ, ചില വാക്കുകളൊക്കെ ഇല്ലാതാവട്ടെ. ഏമാനൻ, ആ വാക്കിന് കുറെ കാലം കഴിഞ്ഞാൽ ഇല്ലാതാവും. ഏമാനെ ഏമാനെ, അതില്ലാതാവും, ഇല്ലാതാവട്ടെ. അത്തരം വാക്കുകളെ ഖബറടക്കണം മനുഷ്യ സംസ്കാരത്തിന്റെ പുരോഗതി അനുസരിച്ച്. പക്ഷേ ഞാനൊരു തോട്ടിയാണ് എന്ന് എഴുന്നേറ്റെന്ന് പ്രഖ്യാപിച്ച ഗാന്ധിജിയെ മറക്കരുത്. ആ ഗാന്ധിജിയെ പ്രസവിച്ച ഇന്ത്യ. നെഹ്റു ഒരിക്കൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോയി ഉറുദു പഠിച്ചില്ല, ഉറുദുവിന്റെ ലിപി വലത്തുനിന്നിടത്തോട്ട് എഴുതണം. ഞാനൊരിക്കൽ ഗുരു നിത്യ ചൈതന്യയതിയെ ഒരു ഉറുദു സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. കേരളം നാരായണ ഗുരുവിന് ശേഷം കണ്ട ഏറ്റവും വലിയ സന്യാസി, മഹാപണ്ഡിതൻ, പത്തിരുന്നൂറ് പുസ്തകങ്ങൾ എഴുതിയ ഗുരു നിത്യ ചൈതന്യയതി. കനകമല, കനകമലയിലൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ നെറുകയിലുള്ള ഗുരുകുലത്തിൽ ഗുരു നിത്യ ചൈതന്യയതിയും ഞാനും ഒരു കിടപ്പ് മുറിയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ഗുരുകുലുണ്ട്. ഇത് ഞാൻ അടുത്ത ദിവസം തലശ്ശേരി പ്രസംഗിച്ചു. തലശ്ശേരി കനകമല ഞാൻ കയറി ഗുരുവിൻ്റെ കൂടെ. അത് മാത്രമല്ല, ഞങ്ങളവിടെ കിടന്നുറങ്ങി. അതും കൂടി പറഞ്ഞാൽ പോരാ, ഒറ്റ കട്ടിൽ ഒരു ബെഡിൽ ഞങ്ങൾ കിടന്നു. ഗുരു നിത്യ ചൈതന്യയതിയും ഞാനും. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്, രാത്രിയും പാർത്തിട്ടുണ്ട്. രാവിലെ സുബഹിസ്കരിച്ചു ഞാൻ പതിവ് പോലെ അന്ന് ഗുരുകുലത്തിൽ. ഗുരുകുലം നിറഞ്ഞ അറിവ് പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അതായിരുന്നു ഗുരു നിത്യ ചൈതന്യയതി. ഖുർആനെ കുറിച്ച് പുസ്തകം, ബൈബിളിനെ കുറിച്ച് വേറെ പുസ്തകം, വേദവ്യാഖ്യാനങ്ങൾ, ഉപനിഷത്ത് വ്യാഖ്യാനങ്ങൾ. ഞാൻ ഓർക്കുന്നു, സുബഹി നിസ്കരിച്ചിരിക്കുന്ന എന്നോട് ഗുരു പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞില്ലേ, അള്ളാഹു ഒരു സമ്മാനം തരാൻ പോണ്ട്. നാരായണ ഗുരുവിന്റെ ശിഷ്യനായ, നടരാജ ഗുരുവിന്റെ ശിഷ്യനായ ഗുരു നിത്യ ചൈതന്യയതി അന്ന് പറഞ്ഞു, ഒരു സമ്മാനം തരാൻ പോകുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു സമ്മാനം. ഞാൻ ഒരു ഗുരു വെറുതെ തമാശ പറഞ്ഞായിരിക്കും. പെരിങ്ങത്തൂര് മസ്ജിദിന്റെ നേരെ വിപരീതമായിട്ടുള്ള കനകമല കുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ കിഴക്ക് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരാൻ പോവാണ്. കുങ്കുമത്തിന്റെ രാശി ചെതറി, കുങ്കുമ ശോഭ പടർന്ന്, കളഭക്കുടം കമഴുന്ന പോലെ ഉൽഫുല്ല ബാലരവിയുടെ അരുണോദയം. അപ്പൊ ഗുരു എന്നോട് പറഞ്ഞു, നിസ്കരിച്ചതിന് അള്ളാഹുവിൻ്റെ സമ്മാനമാണ് കിഴക്കുദിച്ചത്.
ബഹുസ്വരത, ബഹുസ്വരത, ബഹുസ്വരത. ഏത് മതത്തിൽപ്പെട്ടവനും സ്വാതന്ത്ര്യമുണ്ട്. മനുഷ്യൻ മനുഷ്യനോട് മനുഷ്യത്വത്തിൽ വർത്തിക്കണം. മനുഷ്യനാണ് വലുത് എന്ന് വിശ്വസിക്കണം. ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയും ഒരു മനുഷ്യനാണ്. അവൻ്റെ മതം, അവൻ്റെ സംസ്കാരം, അവൻ്റെ ഭാഷ എന്താകട്ടെ, അവൻ മനുഷ്യനാണ്. മറ്റുള്ളവൻ്റെ വ്യക്തിത്വം ആദരിക്കലാണ് മനുഷ്യത്വം. അതാണ് ലോകത്ത് ഇന്ത്യ പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ജവഹർലാൽ നെഹ്റു. ഇപ്പം ഞാൻ ഗുരുവിനെ ഓർക്കാൻ കാരണം, ഗുരു അന്ന് ഉറുദു സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഇതൊക്കെ വലത്തുനിന്നാണ് എഴുതുന്നത്, അറബി വലത്തുനിന്നാണ്, ഉറുദു വലത്തു നിന്നാണ്. ജവഹർലാൽ നെഹ്റു ഡൽഹിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോയി ഉറുദു പഠിച്ചില്ല. സദസ്സ് സ്തംഭിച്ചു നിന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, പണ്ഡിതനായ നെഹ്റു, പുസ്തകങ്ങളുടെ കർത്താവായ നെഹ്റു, സാഹിത്യകാരനായ നെഹ്റു, ആ നെഹ്റുവിന് ഉറുദു അറിയില്ല എന്നാണ് നെഹ്റു കുറ്റസമ്മതം നടത്തുന്നത്. തൊള്ളായിരത്തി അൻപത്തെട്ട് ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ അഞ്ജുമൻ തറക്കി ഉറുദു വാർഷിക സമ്മേളനമാണ്. നെഹ്റു പ്രസംഗത്തിനിടയിൽ പോസ് ചെയ്തു. ഒരു വാക്ക് പറഞ്ഞിട്ട് നെഹ്റു നിൽക്കുമായിരുന്നു. നെഹ്റു പോസ് ചെയ്തു. സ്തംഭിച്ചു നിന്ന സദസ്സിലേക്ക് നെഹ്റുവിന്റെ അടുത്ത വാചകം വന്നു, ഓ മേരേ ഘർ കി സുബാൻ തീ, അതെന്റെ വീട്ടിലെ ഭാഷയായിരുന്നു, എനിക്ക് സ്കൂളിൽ പോയി പഠിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, എൻ്റെ മാതാപിതാക്കളിൽ നിന്നാണ് ഞാൻ ഉറുദു പഠിച്ചത് എന്ന് നെഹ്റു പ്രസംഗിച്ചു. നമ്മുടെ നാട് ഇന്ത്യ, ലോകത്തിന് ഏറ്റവും പേര് കേട്ട നാട്. ആ പേര് കേട്ടത് പണ്ട് കാലത്ത് കുരുമുളകിന്റെ പേരിൽ, സുഗന്ധദ്രവ്യങ്ങളുടെ പേരിൽ പേര് കേട്ട നാട്. ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളാണ്, ഈ മനുഷ്യ സമ്പത്താണ്. നമുക്ക് കൂടുതൽ സൗഹൃദത്തിലൂടെ, നമുക്ക് കൂടുതൽ സമാധാനത്തിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുമാറാകണം. അതിനുള്ളതായ ഐക്യബോധങ്ങൾ നമുക്ക് പടുത്തുയർത്തണം. നമുക്ക് മനുഷ്യത്വത്തിൻ്റെ കൊടിക്കൂറ ഈ വാനത്ത് എന്നും ഉയരത്തിൽ പറത്തണം. അതിനുവേണ്ടി ഈ ലോകത്ത് അത്ഭുതകരമായ ഒരു സംസ്കാരമുണ്ടാക്കണം. ഇന്ന് നല്ല ഒരു വാക്കുകൊണ്ടെങ്കിലും സമാധാനമുണ്ടാക്കൂ, ഒരു വാക്കുകൊണ്ടെങ്കിലും ഐക്യപ്പെടുത്തൂ.